അനം ബ്രഹ്മ അന്നപൂർണായ നമ അമ അന്നൂർണായ നമ അമ അന്നൂർണായ നമ ഇതി ഇന്നപൂർണായ നമ അമ അൂർണായ നമ അമ അപൂർണായ നമ അഹ് ഇന്നപൂർണായ നമ അമ അൂർണായ നമ ഇതി അന്നപൂർണായ നമ അനം ബ്രഹ്മ അന്നപൂർണായ നമ അമ അൂർണ അനും ബ്രഹ്മ അന്നപൂർണായ നമ അമ അന്നൂർണായ നമ അമ അന്നൂർണായ നമ അഹ് ഇന്നപൂർണായ നമ അമ അൂർണായ നമ അഹ് ഇന്നപൂർണ നമ അമ അൂർണായ നമ

അന്നം ബ്രഹ്മ അന്നപൂർണ നമ അഹ് ഇന്നപൂർണായ നമ അമി അന്നൂർണായ നമ ഇതി അണായ നമ അമിതി അന്നപൂർണായ നമ അമിതി അന്നപൂർണായ നമ അമ അൂർണായ നമ അമിതി അന്നപൂർണ അനം ബ്രഹ്മ അന്നപൂർണായ നമ അന്നം അനം ബ്രഹ്മി അന്നപൂർണായ നമ അമി അന്നൂർണായ നമ അമി അന്നപൂർണായ നമ അമ അൂർണ അനം ബ്രഹ്മ അന്നൂർണായ നമ അമി അന്നൂർണായ നമ അമ അണായ നമ അഹ് ഇന്നപൂർണായ നമ ഇതി അൂർണായ നമ അന്നം ബ്രഹ്മ അന്നപൂർണ നമ അഹ് ഇന്നപൂർണായ നമ അമി അന്നൂർണായ നമ ഇതി അന്നപൂർണായ നമ അമ അൂർണായ നമ അമിതി അന്നപൂർണ നമ അഹ് ഇന്നപൂർണായ നമ അമ അണായ നമ ഇതി അൂർണായ നമ അനം ബ്രഹ്മ അന്നപൂർണായ നമ അമ അൂർണ അനും ബ്രഹ്മ അന്നപൂർണായ നമ ഇതി ഇന്നപൂർണായ നമ അമ അപൂർണായ നമ അമിതി അന്നപൂർണായ നമ അമി അന്നൂർണായ നമ അമി അന്നൂർണായ നമ ഇതി അണായ നമ അനം ബ്രഹ്മ അന്നപൂർണായ നമ അമ അൂർണായ നമ അഹ് ഇന്നപൂർണായ നമ അമ അൂർണായ നമ അമിതി അന്നപൂർണായ നമ അമിതി അന്നപൂർണായ നമ അമി അന്നൂർണായ നമ അമി അന്നൂർ നമ അഹ് ഇന്നപൂർണായ നമ അന്നം ബ്രഹ്മ ഇന്നപൂർണായ നമ